ആക്ച്വലി ഒരു നിരീശ്വരവാദിയുടെ ഏറ്റവും വലിയ എസൻസ് ഓഫ് എത്തീസം എന്ന് പറയുന്നത് ഫ്രീഡമാണ്. ഫ്രീഡം എന്താണ്? ഫ്രീഡം ഇത്രയേ ഉള്ളൂ, സ്വന്തം ചിന്തകളും ആലോചനകളും നടപ്പിലാക്കാനായിട്ടുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവസരവുമുള്ള മനുഷ്യരാണോ നിങ്ങളെന്നുള്ളത്. നമുക്ക് പലപ്പോഴും നമ്മൾ വല്ലവരുടെയും എന്താ പറയുന്നത് ഉത്തരവുകൾ പാലിക്കുന്ന ക്ലാക്കുമാരായി മാറുകയാണ്, ഗുമസ്തന്മാരായി മാറുകയാണ്. ഒരു നിരീശ്വരവാദി ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്നത് സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫ്രീ തിങ്കിങ് എന്ന് തന്നെ പറയുന്നത്. രണ്ട്, മതത്തോടുള്ള ഒരു താല്പര്യമില്ലായ്മ ഏത്തീസം ആയിട്ട് നമ്മൾ കാണുന്നില്ല. താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. ചിലർ ന്യൂട്രലായിരിക്കും, ചിലർ വലിയ കാര്യമായിട്ട് എടുക്കില്ല, ചിലർ കുറേ നാൾ പള്ളി പോകാതിരിക്കും, പിന്നെ പോവും. ചില ആൾക്കാർ കുറേ നാൾ പാർട്ടിയിലുണ്ടായിരിക്കും, അന്നേരം കൈകെട്ടി നിൽക്കും, പിന്നെ അത് കഴിഞ്ഞ് താഴെ കിടക്കും. ഇങ്ങനെയൊക്കെ പല പല ഐറ്റംസ് ഉണ്ട്. ഈ ഐറ്റം ഡാൻസ് ഒന്നും യഥാർത്ഥത്തിൽ ഏത്തീസം എന്നുള്ള രീതിയിൽ വരുന്നില്ല. Because അവിടെ നിങ്ങൾക്ക് ഫ്രീഡം ഇല്ല. നിങ്ങൾ ശബരിമലയിൽ പോയിട്ട് കൈകെട്ടി നിൽക്കുകയാണ്, എന്നിട്ട് പറയുകയാണ് ഇതെൻ്റെ പാർട്ടി അംഗീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എത്തീസ്റ്റ് അല്ല യഥാർത്ഥത്തിൽ. എത്തീസ്റ്റ് ആണെങ്കിൽ ഈ ഫ്രീഡം എന്ന് പറയുന്ന സംഗതിയുണ്ട്, നിങ്ങൾ അത് പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം, അല്ലെങ്കിൽ നിങ്ങളവിടെ പോകരുത്. പോകാതിരുന്നാൽ ആ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ, ആ ഇക്വേഷൻ ഔട്ടാവും. പിന്നെ not trapped by dogma or ideology, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫ്രീ തിങ്കറെ സംബന്ധിച്ചോളം, ഒരു എത്തീസ്റ്റിനെ സംബന്ധിച്ചോളം ഏതെങ്കിലും ഡോഗ്മ അല്ലെങ്കിൽ ഐഡിയോളജി. ഡോഗ്മ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ സ്ഥിരം പറയുന്നതാണ്. ഇപ്പോൾ ആദി പാപം, ഞാനൊരു പാപിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും എത്തീസ്റ്റ് ആവില്ല. ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഒരിക്കലും എത്തീസ്റ്റ് ആവില്ല. ഇതെല്ലാം ഒരു പർപ്പസാണ്, ഇതെല്ലാം ഡോഗ്മകളാണ്, ഇതൊക്കെ റിലീജിയസ് ഡോഗ്മാസാണ്. ഒരു എത്തീസ്റ്റിന് ഒരിക്കലും ഇത്തരം ഡോഗ്മകളിൽ ട്രാപ്പ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഐഡിയോളജിക്കലി ഉണ്ട്. ചില ആൾക്കാർ പറയും അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളെ ചാക്കുകെട്ടാക്കുന്നു, നിങ്ങളെന്താ പ്രതികരിക്കാത്തത്? ഇറാനിലെ സ്ത്രീകളെ ജയിലിൽ പിടിച്ചിടുന്നു, അവർക്ക് വസ്ത്രസ്വാതന്ത്ര്യം ഇല്ല, ധാരണ സ്വാതന്ത്ര്യം ഇല്ല, നിങ്ങളെന്താ പ്രതികരിക്കാത്തത്? സിറിയയിൽ നോക്കൂ, പറഞ്ഞു ഏകീകൃത സിവിൽ കോഡ് സ്ത്രീകൾക്ക് തുല്യമായ ലിംഗനീതി കൊടുക്കുന്നതാണ്, നിങ്ങളെന്താണ് അനുകൂലമായിട്ട് പ്രതികരിക്കാത്തത്? നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇറാനിലെ സ്ത്രീകളുടെ കാര്യം വളരെ മോശമാണ്, അഫ്ഗാനിസ്ഥാനിൽ മോശമാണ്, ഏകീകൃത സിവിൽ കോഡ് നല്ലതാണ്. പക്ഷേ ഇതിനോടൊക്കെ നമ്മൾ അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് സംഘപരിവാറിന് അനുകൂലമായി തീരും. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇപ്പം എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ വേണ്ടതാണോ? ഇതൊക്കെ വേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കാത്തത്? ഞങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് സംഘപരിവാർ മുതലെടുക്കും. ഇപ്പോൾ ഇവിടെ ഒരു സമരം നടന്നല്ലോ, മുനമ്പത്തൊരു സമരം നടക്കുമ്പോഴും പറയാണ് മുനമ്പത്തെ പ്രശ്നമൊക്കെ ഇതാണ്, പക്ഷേ ഇത് സംഘപരിവാർ മുതലെടുക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ പേടി. എന്നാൽ അവിടെ ആളുകൾക്ക് വീട് നഷ്ടപ്പെടും, കുടി നഷ്ടപ്പെടും എന്നുള്ളതല്ല, സംഘപരിവാർ ഇത് മുതലെടുക്കും. ഇതെന്താ അറിയോ? You are trapped by an ideology. The commitment is very clear. നിങ്ങളൊരു സ്ലേവിനെ പോലെ ജീവിക്കുകയാണ്. നിങ്ങൾക്ക് പറയാൻ ആഗ്രഹമുള്ള, നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നുന്ന ഒരു കാര്യത്തിനെതിരെ പോലും പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം നിങ്ങൾ പൊളിറ്റിക്കലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യലായിട്ടുള്ള പ്രഷർ കാരണം നിങ്ങൾ ജസ്റ്റ് ഉണ്ടാകുന്നില്ല.
I tell you that an atheist cannot do that. ആ സംഗതി കേരളത്തിന് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഈ പലരും എത്തീസ്റ്റുകൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. നിങ്ങളെങ്ങനെയാണ് ആരെങ്കിലും ഇത് കുരിശും ചുമന്നുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്നു അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നമാണ്, സ്ത്രീകളുടെ അവസ്ഥ മോശമാണ്, അങ്ങനെ തന്നെ പറയണം. ഇറാനിൽ പ്രശ്നമാണ്, അങ്ങനെ തന്നെ പറയണം. അല്ലാതെ അവിടുന്ന് കത്ത് വരും, ലോക്കൽ കമ്മിറ്റിന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ലിഞ്ചിങ് നടക്കും എന്നൊക്കെ പറഞ്ഞ് ഇതിനെതിരെ മൗനം പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്തിസ്റ്റാവില്ല. സോ ഇച്ചിരി ചില്ലറ പണിയുണ്ട് ഇത്. അതാണ് എനിക്ക് പറയാനുള്ളത് ആദ്യം. പിന്നെ ഡിസ്ക്രിമിനേഷൻസ്. ഒരു എത്തീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he always think that we are all come from Africa, we are Africans from the same root, from bacterias. ഒരു വിശ്വവീക്ഷണമാണുള്ളത്. ആ വിശ്വവീക്ഷണമുള്ള ഒരാൾക്ക് ഒരിക്കലും ഒന്നിൽ മറ്റൊന്നിൽ നിന്ന് ഒരു ഭേദകൽപ്പന ഉണ്ടാവില്ല. വിവേചനങ്ങളെ എതിർക്കും. We will be against all kinds of discrimination. There is only one discrimination we accept. That's a discrimination on the basis of merit. അത് ചിലപ്പോൾ വേണ്ടി വരും. ഒരാൾക്ക് ഗോൾഡും ഒരാൾക്ക് സിൽവറും ഒരാൾക്ക് ബ്രോൺസും ഒക്കെ കൊടുക്കേണ്ടി വരും. അതൊരു ഡിസ്ക്രിമിനേഷൻ ആണോ? പൊക്കം ഉണ്ടാവും പോഡിയത്തിന് വ്യത്യസ്തമായ, അത് ചില ചെയ്യേണ്ടി വരും. ഒരു പരീക്ഷ എഴുതുമ്പോൾ ചിലപ്പോൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന ആൾക്ക് ഒന്നാം റാങ്ക് കൊടുക്കേണ്ടി വരും. I accept that discrimination. I am against all other discrimination. As an atheist, against all discrimination except this one, discrimination on the basis of merit. Then മതകൽപ്പന എന്ന് പറയുന്നത് ട്രൈബലിസമാണ്. വി, ദേ, നമ്മൾ, അവർ. ഇപ്പം എന്തുകൊണ്ടാണ് പാലസ്തീനിലെ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ മാത്രം ചില നമുക്കിവിടെ ഇങ്ങനെ ഇടിക്കുന്നത്? അർമേനിയ കൊല്ലപ്പെടുമ്പോഴോ സിറിയയിൽ കൊല്ലപ്പെടുമ്പോഴോ തമ്മിലടിച്ച് കൊല്ലപ്പെടുമ്പോഴോ ഒരു ഇടിയില്ല. എന്താ കാര്യം? ഒരേ കഥയുടെ പോർട്ടർമാരാണല്ലേ, പോർട്ടർമാരെ ഹെഡ് ലോഡ് വർക്കേഴ്സ് എന്നൊക്കെ പറയില്ലേ. ഇത് ഒരേ കാര്യം ചുമന്നുകൊണ്ട് നടക്കുന്നവരെല്ലാം ഒരുമിക്കുന്നു എന്നുള്ളത് അത് വളരെ വളരെ എന്താ പറയുക, കഴമ്പില്ലാത്ത ഒരു വാദമാണ്. ഞാനും കപീഷിനെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളും കപീഷിനെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ലോകം ഉൾപ്പെടെയുള്ള എല്ലാ കപീഷിൻ്റെയും ആരാധകർ പരസ്പരം വേദനിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം, വേറെ ബാക്കിയുള്ളവരൊന്നും പ്രശ്നമല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് ലുഡിക്രസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് മറ്റേത്. ഒരു ഏത്തീസ്റ്റ് എന്ന് പറയുന്നത് കോസ്മോപൊളിറ്റനാണ്. അവൻ ഒറ്റ സ്പീഷീസാണ്, സ്പീഷീസ് കോൺഷ്യസ്നെസ് ആണ്, മനുഷ്യൻ എന്നുള്ളതേ ഉള്ളൂ. അർമേനിയയിൽ വീണാലും പാലസ്തീനിൽ വീണാലും അവന് പ്രശ്നമാണ്, കുട്ടികൾ എവിടെ വീണാലും പ്രശ്നമാണ്. അതാണ് ട്രൈബലിസം വേഴ്സസ് കോസ്മോപൊളിറ്റനിസം. ഏത്തീസം ഒഴിച്ച് മിക്കവാറും എല്ലാത്തിലും ട്രൈബലിസമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ആയാലും ഒരു ജാതി ചിന്തകനായാലും എല്ലാം ട്രൈബലാണ്, ഗോത്രീയ ചിന്തയാണ്. മറ്റൊന്നുള്ളത് നാച്ചുറലിസ്റ്റിക് വേൾഡ് വ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ISROയുടെ ചെയർമാൻമാരോട്, ഞാൻ ഒരാളെ പറയുന്നില്ല, I don't want to be individualistic in that case, ചോദിക്കുകയാണ്, ദൈവത്തിന് എന്തിനാണ് റോക്കറ്റിൻ്റെ കത്തിക്കുമ്പോൾ ദൈവത്തിന് എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ പുള്ളി കുറേ അതും ഇതുമൊക്കെ പറയും. ഇതിൻ്റെ പ്രധാന കാരണം എന്നറിയോ? ഒരു നാച്ചുറലിസ്റ്റിക് വേൾഡ് വ്യൂ ഇല്ല എന്നുള്ളതാണ്. അതായത് science, റീസൺ, എവിഡൻസ്, ഇത്തരം കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഈ കാര്യങ്ങൾ കാണുന്ന ഒരു ശീലം അല്ലെങ്കിൽ ഒരു ശേഷിയില്ല. ഒരു എത്തീസ്റ്റിന് മസ്റ്റായിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിലേ എത്തീസ്റ്റ് ആവും, അങ്ങനെ ഉണ്ടെങ്കിലേ എത്തീസ്റ്റ് ആവും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇക്വേഷൻ നിങ്ങൾ എഴുതുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതുമല്ലേ, അതേപോലെയാണ് ഇതൊക്കെ ഉണ്ടെങ്കിലേ അതാവും. അപ്പോൾ അതാണെങ്കിൽ ഇതൊക്കെ ഉണ്ട്, ഇതില്ലെങ്കിൽ അതല്ല. അപ്പോൾ കുറേ ഫേക്കുകളെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഹ്യൂമനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മതാത്മകവാദം എന്ന് പറഞ്ഞാൽ മതം പറയുന്നത് ദൈവം ഉണ്ടാക്കി, ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ അനിഷ്ടം, മുടി കാണിക്കരുത്, അതിടണം ഇതിടണം, ഇതെല്ലാം ദൈവത്തിൻ്റെ നിയമങ്ങൾ, ഹുക്കുമത്ത് ഇലാഹി, ദൈവത്തിൻ്റെ ഭരണം. എത്തീസ്റ്റിക് വ്യൂ നേരെ തിരിച്ചാണ്, മനുഷ്യനാണ് പ്രധാനം, മനുഷ്യൻ നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയും, എല്ലാം മനുഷ്യൻ കേന്ദ്രീകൃതമാണ്, മനുഷ്യൻ്റെ ഓരോരോ വാദങ്ങൾ പോലും വരുന്ന അവൻ്റെ നിലനിൽപ്പനുസരിച്ചാണ്. മറ്റൊന്ന് വളരെ പ്രധാനമാണ്, ഫ്രീഡമാണ് ഏത്തീസത്തിൻ്റെ എസൻസ് എങ്കിൽ അവിടെ വരുന്ന ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലിസമാണ്. Individual is important. വ്യക്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ കളക്റ്റീവിസത്തിൻ്റെ കാലിക്കൂട്ടത്തിൽ ഇല്ലാതാകാനുള്ള ഒരു സംഗതിയല്ല വ്യക്തി എന്ന് പറയുന്നത്. അടിച്ചിങ്ങനെ തെളിക്കേണ്ടുന്നവരല്ല നമ്മൾ, അടിച്ച് തെളിക്കപ്പെടേണ്ടവരുമല്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നു, മരിക്കുന്നവരെ നമ്മുടെ ചിന്തകൾ, നമ്മളുടെ ധാരണകൾ, ഇതിനൊക്കെ പരമപ്രാധാന്യമാണ് അറ്റ്ലീസ്റ്റ് നമ്മളെ സംബന്ധിച്ചെങ്കിലും. നമ്മളുണ്ടെങ്കിലല്ല ലോകമുള്ളൂ. പിന്നെ ഒരുപാട് അങ്ങ് കുനിഞ്ഞും കൂനിയൊന്നും പോകേണ്ട കാര്യമില്ല. അങ്ങനെ എന്തായാലും അവസാനം ഈ രണ്ട് കഷ്ണം പഞ്ഞിയേ കിട്ടുള്ളൂ മൂക്കി വെക്കാനായിട്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് അത്ര വലിയ വിനയത്തിൻ്റെ ആവശ്യമില്ല. സഹജീവിയോട് മര്യാദയും സ്നേഹവും ദയയും കരുണയൊക്കെ വേണം, അത് നല്ലതാണ്, അതുണ്ടല്ലോ. പക്ഷേ അമിതമായിട്ടുള്ള ഈ പറയുന്നോളം വിധേയത്വങ്ങൾ, അടിമത്തങ്ങളുടെ ആവശ്യമില്ല. പിന്നെ ഒരു കാര്യത്തെ മനസ്സിലാക്കുക, ഒരു ഏത്തീസ്റ്റിനെ സംബന്ധിച്ചോളം എപ്പോഴും on the base of fact and evidence ആയിരിക്കും, വസ്തുതകളുടെയും തെളിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മനസ്സിലാക്കുക. അത് നിങ്ങൾ പറയുന്നോളം നിസ്സാരമല്ല. തെളിവെന്ന് പറയുന്നത് എല്ലാ തെളിവുകളും തെളിവുകളല്ല, വാലിഡ് എവിഡൻസ് എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അത് കണ്ടെത്തണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചേർന്നെങ്കിൽ മാത്രമേ ഈ അഹം ദ്രവ്യാസ്മി എന്നുള്ള ഒരു പ്രാപഞ്ചിക ബോധത്തിലേക്ക് വരുള്ളൂ. നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അതേ പദാർത്ഥങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യമാണ്.
നിങ്ങൾ ഹൈഡ്രജനും ഓക്സിജനും കാർബണും ഒക്കെ ആണെങ്കിൽ നക്ഷത്രങ്ങളും അതൊക്കെ തന്നെയാണ്, അവിടെ ഉള്ളതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്, വ്യത്യസ്ത രൂപങ്ങളിലാണ് എന്നുള്ളത്. Different formats and different forms. അഹം ദ്രവ്യാസ്മി, ഞാൻ ദ്രവ്യമാകുന്നു, നീയും അത് തന്നെ. അത് എന്ത് ദ്രവ്യമാണ്? ബേരിയോണിക് മാറ്ററാണോ ശ്യാമദ്രവ്യമാണോ? അതൊക്കെ വേറെ വേറെ കാര്യങ്ങൾ. സോ ഇതാണ് ട്രൈബലിസത്തിനെതിരെ കോസ്മോപൊളിറ്റനായിട്ടുള്ള എല്ലാവരും സഹോദരി സഹോദരന്മാരാവും. ഈവൻ നമ്മുടെ സത്യപ്രതിജ്ഞ പോലും എത്തീസത്തിനെതിരാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. What about the Nepalese? ഒരു എത്തീസ്റ്റ് സ്വാഭാവികമായിട്ട് ട്രൈബലിസത്തെ എതിർക്കുന്നു, യൂണിവേഴ്സലിസത്തെയും കോസ്മോപൊളിറ്റനിസത്തെയും പിന്തുണയ്ക്കുന്ന ആളാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ എത്തീസ്റ്റ് ആവും. So we are against collective punishment. എന്താണ് കളക്റ്റീവ് പണിഷ്മെന്റ്? ഒരു കുറ്റത്തിന് ശിക്ഷ കൊടുക്കുമ്പോൾ ആ വ്യക്തി ഉൾപ്പെടുന്ന ആ ഗ്രൂപ്പിനെ മുഴുവൻ ശിക്ഷിക്കുക. അത് ഭീകരമാണ്, അത് അനീതിയാണ്, അതൊരു എന്താ പറയുക, അത് പഴയ ഗോത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. മതനീതിയാണ്, കാട്ടുനീതിയാണ്, രണ്ടും ഒന്ന് തന്നെ. സോ അതുകൊണ്ടാണ് നമ്മൾ പാലസ്തീനിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും അവിടുത്തെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകൾക്കും ശിക്ഷ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് അവിടുത്തെ ഈ മരണസംഖ്യ ഉയരുമ്പോൾ കളക്റ്റീവ് പണിഷ്മെൻറ്റിനെതിരെ ശബ്ദിക്കുന്നത്. തീർച്ചയായിട്ടും ഹമാസ് ചെയ്തതും അത് തന്നെയാണ്. അതിർത്തി ലംഘിച്ചുകൊണ്ട് ഒരു ദിവസം രാവിലെ കിടക്കപ്പായിൽ നിന്ന് ആളുകളെ എടുത്തുകൊണ്ട് പോവുകയാണ്. നോക്കൂ, നമ്മൾ കിടക്കുമ്പോൾ അതിരാവിലെ കിടക്കുന്ന പായിൽ നിന്ന് നമ്മളെ പൊക്കി എടുത്തുകൊണ്ട് പല്ല് പോലും തേച്ചിട്ടില്ല, കൊണ്ടുവന്ന് വല്ല ടണലിലും കുഴിയിലുമൊക്കെ കൊണ്ട് തള്ളുക. 15 മാസം. ഇത് എന്തിനാണ്? ഈ യഥാർത്ഥത്തിൽ ഈ പറയുന്ന വ്യക്തികൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ? ഇല്ല. അല്ലെന്നുണ്ടെങ്കിൽ സൈന്യമായിട്ട് പരസ്പരം ഏറ്റുമുട്ടണം. അതിനൊരു നിയമമുണ്ട്. ഇതാണ് കളക്റ്റീവ് പണിഷ്മെന്റിന്റെ പ്രശ്നം. ഹമാസ് രണ്ട് രീതിയിലും കളക്റ്റീവ് പണിഷ്മെന്റ് നടത്തുന്നു. ഒന്നവർ ഇസ്രയേലികളെ കൊന്നു, രണ്ടവർ പാലസ്തീനികളെ കൊന്നു. ഒന്നവർ ഇസ്രയേൽ കത്തിച്ചു, രണ്ടവർ ഗാസ കത്തിച്ചു. വേറെ ഒരു ഉത്തരവാദി അതിനകത്തില്ല. ഇതേപോലെ തന്നെ ഒരു എത്തീസ്റ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് collective reward. We cannot accept it. Collective reward എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിരം ഞാൻ പറയുന്നതാണ്, ഒരു വണ്ടി മറിയുന്നു, ഒരാളുടെ രക്തം പോകുന്നു, കുറച്ച് പേർക്ക് കുഴപ്പമില്ല, പ്രമോദിനെ പോലുള്ളവർ നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നു. ഒരാളെന്ന് പറയുകയാണ് ഒരാളുടെ രക്തം പോയതുകൊണ്ട് അവിടെ ഇരിക്കുന്ന മൊത്തം എല്ലാവൻ്റെയും ഇതിലേക്ക് രക്തം അങ്ങ് കുത്തിവെക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാം ശരിയല്ല, ആവശ്യമില്ല, എല്ലാവർക്കും രക്തമൊന്നും ആവശ്യമില്ല. രക്തം ആവശ്യമുള്ളവരുണ്ട്, കൊടുക്ക്. അല്ലാതെ ഒരു വണ്ടിയിൽ വന്നതാണ്, ഒരു അപകടത്തിൽപ്പെട്ടവരാണ്, ഒരു സ്ഥലത്ത് നിന്ന് വരുന്നവരാണ്, ഒരു ചരിത്രമുള്ളവരാണ്, അല്ലെങ്കിൽ ഇവർ അപ്പൂപ്പന്മാർ ഇതേ വണ്ടി വന്നിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും രക്തം കുത്തിവെക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവർക്കും അതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അല്ലാത്തവർക്ക് കൊടുക്കാതിരിക്കുക. കളക്റ്റീവ് റിവാർഡിൻ്റെ ആവശ്യമില്ല. അവശനായിരിക്കുന്നവനെ സഹായിക്കുക.
അവശതയില്ലാത്തവനെ സഹായിക്കേണ്ട കാര്യമില്ല. ആ വണ്ടി വന്നാണെന്ന് പറഞ്ഞ് സഹായിക്കേണ്ട കാര്യമില്ല. അതാണ് കളക്റ്റീവ് റിവാർഡ്. കളക്റ്റീവ് റിവാർഡിനും എഗൻസ്റ്റാണ്. അതപ്പോൾ ഇതൊരിക്കലും നിങ്ങൾ കാണുന്നവർ കാണാൻ കഴിയുന്നുണ്ടോ അറിയാം. 2018 പ്രളയം അയ്യപ്പൻ്റെ ശാപമാണെന്ന നാടകത്തിന് ശേഷം വിശ്വാസികൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകം കാലിഫോർണിയയിലെ കാട്ടുതീ പടച്ചോൻ്റെ ശിക്ഷയാണ്. ഇങ്ങനൊരു സംഗതി പടച്ചോൻ്റെ ഈ കളക്റ്റീവ് റിവാർഡിൽ വിശ്വസിക്കുന്ന ആളാണ് പടച്ചോനും ദൈവവും ഈശ്വരനും ഒക്കെ കളക്റ്റീവ് റിവാർഡിൻ്റെ ആളുകളാണ്. എത്തീസ്റ്റ് ദൈവത്തിന് എതിർപക്ഷത്താണ്. അതുകൊണ്ട് തന്നെ കളക്റ്റീവ് റിവാർഡിൽ നമുക്ക് വിശ്വാസമില്ല. അത് തെറ്റാണ്, അൺഫെയർ ആണ്. ദൈവം അങ്ങനെയല്ല. ദൈവം പ്രളയം അയച്ച് അവിടെയുള്ള കൊച്ചു കുട്ടികളെയും ഗർഭസ്ഥ ശിശുക്കളെയും ജനിക്കാനിരിക്കുന്ന ഭ്രൂണങ്ങളെയെല്ലാം നശിപ്പിച്ചു കളയും. ദൈവം ആരാ മോൻ? എത്തീസ്റ്റ് ദൈവ നിഷേധിയാണ്. ദൈവം എന്ന് പറയുന്ന ഒരു ബ്രൂട്ടൽ കോൺസെപ്റ്റ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ collective reward and collective punishment we are against. പറയുന്നതെല്ലാം നിജമാണ് കേട്ടോ, എൻ്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് എത്തീസത്തെക്കുറിച്ച് സംസാരിക്കുന്നു? അല്ലെ എത്തീസം എന്തിനാണ് ഈ സമൂഹത്തിൽ നിരീശ്വരവാദം ഉള്ളിലൊതുക്കി വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന പോരെ? മതി മതി മതി, എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മതി. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ ഒരു 1-2 ഡോസ് എത്തീസം ആവശ്യമാണ്. ഒരു രണ്ട് എന്താ പറയുന്നത് വാക്സിനേഷനൊക്കെ പറയുന്നത് 1-2 ഡോസ് ഷോട്ട് ആവശ്യമാണ്. കാരണം എന്താണ്? നിങ്ങൾ ആദ്യം കാണുന്ന ഒരു പ്രസ്താവന, Modi's latest campaign message to supporters 2024 May, God has sent me. ഒരു ഭരണാധികാരി പറയുകയാണ് എന്നെ അയച്ചത് ദൈവമാണ്, ദൈവം ഒരു പർപ്പസോടുകൂടി അയച്ചാണെന്ന് മോഡി 2024 പറഞ്ഞു. ഇത്തരം അസുഖങ്ങൾ ഓരോരുത്തർ പ്രകടിപ്പിക്കുമ്പോൾ അതിനെ വൈഡ്ലി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിന് ഒരല്പം പൊള്ളലേൽപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ആ പൊള്ളലേൽപ്പിക്കണമെങ്കിൽ ഏത്തീസം 1-2 ഡോസ് ആവശ്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ ഒരു 3 സംഭവങ്ങൾ കൂടി ഞാൻ ഈ അടുത്തിടെ നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടാവാം. പാലക്കാട് കാഞ്ഞിരക്കായ കഴിച്ച് യുവാവ് മരിച്ചു. കാര്യം എന്താണ്? ആചാരം, അനുഷ്ഠാനം, വിശ്വാസം. തീർത്ഥമല്ലെന്ന് അറിയിച്ചിട്ടും കൂട്ടാക്കാതെ ഭക്തർ AC-ൻ്റെ ഡ്രെയിനേജ് വഴി വരുന്ന വെള്ളം കുടിച്ചിട്ട് IAS-കാരും IPS-കാരും തമ്മിലടിക്കുന്നു. ഒരു തുള്ളി തരുമോ? ഇവനെയൊക്കെ ഏത് IIT കൊണ്ടുപോയി പഠിപ്പിച്ചാലും ശരിയാവത്തില്ല. പക്ഷെ 1-2 ടീസ്പൂൺ ഏത്തീസം, 3-4 ചോദ്യങ്ങളൊക്കെ ആവുമ്പോൾ ആ അത് ശരിയാണ്, ആവശ്യമാണ്. പിന്നെ മറ്റൊന്ന്, ഗ്രീഷ്മ എതിർത്തിട്ടും ഷാരോൺ ദൃശ്യങ്ങൾ പകർത്തി ആ വീഡിയോ ദൈവത്തിന്റെ കയ്യൊപ്പായി. പറയുന്ന വാചകങ്ങൾ തന്നെ ശരിക്കും നിയമവിരുദ്ധമാണ്, അങ്ങനെ പറയല്ലേ. ഗ്രീഷ്മ എതിർത്തിട്ടും ഷാരോൺ ദൃശ്യങ്ങൾ പകർത്തി എന്ന് പറയുന്നത് ഷാരോണിനെതിരെയുള്ള ഒരു ആരോപണമാണ് ആക്ച്വലി. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് അത് ദൈവത്തിന്റെ കയ്യൊപ്പാണ്. എന്ത് കുറ്റകൃത്യങ്ങളും ഈ ദൈവത്തിന്റെ മണ്ടയ്ക്കും കിട്ടേക്കും. അപ്പോൾ അകത്ത ഒരാൾ എഴുതിയിരിക്കുന്നത് ദൈവം വിഷം കൊടുത്തപ്പോൾ നോക്കിയിരുന്നിട്ട് പോലീസ് അന്വേഷണം തുടങ്ങിയപ്പോൾ കയ്യൊപ്പിടാൻ വരുന്ന ദൈവം.
ഞാൻ ഈ നാല് സാധനം വെറുതെ ഇങ്ങനെ വെട്ടി ഒരു കൊളാഷ് പോലെ ആക്കിയത് എന്തുകൊണ്ട് ഏത്തീസം നമ്മുടെ സമൂഹത്തിൽ സംസാരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യപ്പെടുത്തൽ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ചിലർ പറയും മതവിമുക്തമായി വടുക്കളെല്ലാം പോയി, രോഗവിമുക്തി, I am very happy എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഇന്നൊരു പരീക്ഷയിലൂടെ കടന്നു പോവുകയാണ്, ഒരു ലിറ്റ്മസ് ടെസ്റ്റിലൂടെ. This litmus test എന്ന് പറയുന്നത് കോഴിക്കോട് നടന്ന അതേ ലിറ്റ്മസ് തന്നെയാണ്, പക്ഷേ ഒരു അല്പം കൂടി നിങ്ങൾക്കെല്ലാം ഈ ടെസ്റ്റിലൂടെ കടന്നു പോകാം. ഒരു ചിന്താ പരീക്ഷണം. മതം എന്ന് പറയുന്നത് പല രീതിയിലാണ് കിട്ടുന്നത്. ചില ചാക്കിലോട്ട് കയറുന്നവരുണ്ട്, ചില ചാക്കിൽ തന്നെ ആദ്യം തന്നെ ഇടുന്നവരുണ്ട്. നമ്മൾ അറിയുന്നില്ല, നോക്കുമ്പോൾ ചാക്കാണ് വലുത്, ഒരു പൊട്ടക്കുളത്തിൽ കിടക്കുന്ന പോലെ തോന്നുന്നു. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്വാംശീകരിക്കുന്നുണ്ട്. നമ്മളുടെ മതത്തിൻ്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആഹാര രീതി, സംഗീതം, വസ്ത്രം, ഒരുപാട് കാര്യങ്ങൾ, ഭാഷ, സ്ലാങ്ങുകൾ, ഇതെല്ലാം നമ്മൾ സ്വാംശീകരിക്കുന്നുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. We are helpless, we don't have a choice. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരാൾ എത്തീസ്റ്റ് ആവുന്നത്? ഒരു മതവിശ്വാസി, ഏതെങ്കിലും ഒരു മതത്തിലുണ്ടായിരുന്ന ഒരാൾ എങ്ങനെയാണ് എത്തീസ്റ്റ് ആവുന്നത്? അത് ചില പറയാനുണ്ട്, തടവ് പുള്ളികൾ ജയിലിൽ ചാടുന്നത് പോലെയാണ്. തടവ് പുള്ളികൾ ജയിലിൽ ചാടുമ്പോൾ ചില തടവ് പുള്ളികൾക്ക് ചാപ്പയുണ്ടാവും, നമ്പർ ഉണ്ടാവും. ചാപ്പയൊന്നും അടിച്ചിട്ടില്ല, കുഴപ്പമില്ല. ഇപ്പം ചാപ്പ അടിക്കാൻ പാടില്ല.